ഒരു വർഷം മുന്നേ പറഞ്ഞൊരു വ്യക്തിയാണ് സായി കൃഷ്ണ എന്ന് പറഞ്ഞ സീക്രട്ട് ഏജന്റ്. ഇപ്പൊ പുള്ളിക്കാരൻ വന്നിട്ട് പല കാര്യങ്ങളും മാറ്റി പറയുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ഇത്രയും നാള് ഫേസ് ചെയ്തിരുന്ന ഡീഗ്രേഡിങ് എന്തിനായിരുന്നു? അവര് തന്നെ വന്ന് മാറ്റി പറയുന്നു. അപ്പൊ ഇങ്ങനെയല്ലല്ലോ ഒരാളിനെ ജഡ്ജ് ചെയ്തിട്ട്. ഇപ്പൊ ഒരു കാര്യം കറക്റ്റായിട്ട് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞ് അത് ജഡ്ജ് അത് വെച്ചിട്ട് മാത്രമേ ഒരാളിനെ എന്ത് ചെയ്യാവൂ, ഇട്ട് കൊടുക്കുക. സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ട് ഇട്ട് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. പുള്ളിക്കാരൻ തന്നെ വന്നിട്ട് ഇപ്പൊ സ്റ്റേറ്റ്മെന്റ് മാറ്റുന്നില്ലേ? അപ്പൊ പിന്നെ ഞാൻ എന്തിനാണ് അത്രയും
റോബിൻ രാധാകൃഷ്ണൻ ഇപ്പൊ നടക്കുന്ന വിവാദങ്ങളെ പറ്റിയിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ എന്തായാലും കണ്ടു നോക്കാം. ബാ.
പറഞ്ഞിട്ട്? രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവര് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പൊ മാറ്റി പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക. അപ്പൊ അന്ന് എനിക്ക് ഇത്രയും ഡീഗ്രേഡിങ്ങും ഹറാസ്മെന്റും ട്രോൾസും കാര്യങ്ങളെല്ലാം വരാൻ അവർ പറഞ്ഞ പല ഇന്റർവ്യൂവിലുള്ള കാര്യങ്ങളാണ്. അവർ തന്നെ ഇപ്പൊ വന്ന് എന്റെ പ്രൊഫൈൽ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. മെയിൻ ആയിട്ടുള്ള രണ്ടുപേര് വന്നിട്ട് ലൈക്ക് അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റി പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ചെയ്ത ഇന്റർവ്യൂ ചെയ്ത മെയിൻ ആയിട്ട് ഡീഗ്രേഡിങ് ചെയ്തിരുന്ന വ്യക്തി പോലും ഇപ്പൊ വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് കൺഫസ് ചെയ്ത് മാപ്പ് പറയുന്ന ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തിനാണ് ഇത്രയും ഡീഗ്രേഡിങ് അല്ലെങ്കിൽ ഹറാസ്മെന്റ് അല്ലെങ്കിൽ ഇത്രയും ട്രോൾസ് ഏറ്റുവാങ്ങിയെന്നുള്ളത് എനിക്ക് അറിയത്തില്ല. ഇപ്പൊ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറയുന്നില്ല എന്നും പറഞ്ഞ് അവര് പുണ്യാളന്മാരും അല്ല, മനസ്സിലായില്ലേ? ആരും പെർഫെക്റ്റും അല്ല. രണ്ടാമത്തെ കാര്യം, ഇപ്പം ഇപ്പൊ എന്റെ പല വീഡിയോസും ഇപ്പോഴും സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നുണ്ട്, മനസ്സിലായില്ല? ആ ഇന്റർവ്യൂ ചെയ്തും കാര്യങ്ങളെല്ലാം ഇപ്പം അവർ മാറ്റി പറയുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്, ഈ സോഷ്യൽ മീഡിയയിൽ ഈ ഇന്റർവ്യൂ ചെയ്ത പല ആൾക്കാരുടെ അടുത്ത് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ആ വീഡിയോസ് റിമൂവ് ചെയ്യാൻ അല്ലെങ്കിൽ മാറ്റാൻ വേണ്ടി നിങ്ങൾ റെഡിയാണോ? കാരണം ഇപ്പൊ അവർ തന്നെ അവരുടെ സ്റ്റേറ്റ്മെന്റ്സ് മാറ്റി പറയുന്നുണ്ട്. പിന്നെ എന്തിന്റെ പേരിലാണ് ഇപ്പോഴും എന്നെ ഹറാസ് ചെയ്യാനും ഇൻസൾട്ട് ചെയ്യാനും വേണ്ടി അതിലേക്ക് ഇടുന്നതെന്നുള്ളത് എനിക്കറിയത്തില്ല. രണ്ടാമത്തെ കാര്യം, അവരുമായിട്ട് എനിക്കിനി ഒരു കൈൻഡ് ഓഫ് ഫ്രണ്ട്ഷിപ്പോ ഒരു കൈൻഡ് ഓഫ് കോൺടാക്റ്റോ വെക്കണമെന്ന് താല്പര്യപ്പെടുന്നില്ല. അവർക്ക് അവരുടെ വഴി, എനിക്ക് എന്റെ വഴി. ഓക്കെ, ചെയ്ത കാര്യങ്ങളെല്ലാം എന്റെ മനസ്സിലുണ്ട്, ഒന്നും മറക്കത്തില്ല. പക്ഷെ അവർക്ക് അവരുടെ വഴിയായിട്ട് അവർ പോട്ടെ, എന്റെ വഴിയിലേക്ക് അവർ വരെയും വേണ്ട, അത്രേ ഉള്ളൂ. പിന്നെ ലീഗലി ഞാൻ പല കാര്യങ്ങളും മൂവ് ചെയ്തിട്ടുണ്ട്. സോ പല കാര്യങ്ങളും എനിക്ക് പറയുന്നതിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഓക്കെ, ലീഗലി മൂവ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ കേസ് ഫയൽ ചെയ്തുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയുന്നതിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അത് ഒഴികെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ സംസാരിക്കുന്നതാണ്. പിന്നെ വേറൊരു കാര്യം, ഈ സോഷ്യൽ ഞാൻ ഈ ഡീഗ്രേഡിങ് ഫേസ് ചെയ്യുന്ന ഈ ഒന്നൊന്നര വർഷം ഞാൻ ഡീഗ്രേഡിങ് ഫേസ് ചെയ്യുന്ന സമയത്ത് പലരും നെഗറ്റീവ് കമന്റ്സും ചീത്തവിളിയും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് കമന്റ്സ് ആയിട്ട് പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. സി, ഹെൽത്തി ക്രിറ്റിസിസം എനിക്ക് ഇഷ്ടമാണ്. എന്നെ പറഞ്ഞോ, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചോ, അത് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ പറഞ്ഞാൽ എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല. പക്ഷെ അതൊന്നും നോക്കാതെ വെറുതെ വന്നിട്ട് ചീത്ത വിളിക്കുന്ന അല്ലെങ്കിൽ ഫേക്ക് അക്കൗണ്ട്സ് എന്ന് വന്നിട്ട് നെഗറ്റീവ് കമന്റ് ഇടുന്നവന്മാരുടെ അടുത്ത് എനിക്ക് പറയേണ്ട ഒരു കാര്യം, ഗ്രോ അപ്പ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്ത് ലൈഫിൽ എവിടെയെങ്കിലുമൊക്കെ മുന്നേറാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലാതെ ഇതേപോലെ വന്നിട്ട് നെഗറ്റീവ് കമന്റ് ഇട്ടിട്ട് വെറുതെ ആവശ്യം
ബിഗ് ബോസ് സീസൺ സിക്സ് കഴിഞ്ഞിട്ട് സീസൺ സെവൻ ആയി. എന്നിട്ട് സീസൺ ഫോർത്തെ കാര്യങ്ങൾ തീർന്നിട്ടില്ല. ഇനി സെവൻ ആകുമ്പോൾ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കും. എടേ, ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിൽ പോലും ഇത്രയും ക്യാമിയോസും ഇത്രയും ലിങ്ക്സ് ഒന്നും ഇല്ലല്ലോ. ഇതിന് എന്ന് തീരാനാണ്? പിന്നെ ഈ ഡീഗ്രേഡ് ചെയ്യണവര്, നമ്മൾ ഈ ബിഗ് ബോസിൽ പോകുമ്പോൾ നമുക്കറിയാം നമുക്ക് ക്രിറ്റിസിസം കിട്ടും. അത് അറിഞ്ഞിട്ട് തന്നെയാണ് എല്ലാവരും പോണത്. അതേപോലെ ഹെൽത്തി ക്രിറ്റിസിസം ഡെഫിനറ്റ്ലി നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നെ വേണം. ഈ തെറി വിളിക്കാൻ വേണ്ടി കുറെ വെറുതെ കുത്തിയിരിക്കേണ്ട ഒരു പണിയില്ലാതെ. പിന്നെ അവരുടെ കാര്യമാണ് ആൾ പറഞ്ഞത്, അത് നമ്മൾ കണക്കിലാക്കണ്ട.
ഇല്ലാതെ നിങ്ങളുടെ തന്നെ ലൈഫ് വേസ്റ്റ് ആക്കാതെ. ഓക്കെ, രണ്ടാമത്തെ കാര്യം, എന്താ പറയാ, ഓക്കെ, ഇപ്പം ഈ പറഞ്ഞ കോൺട്രവേഴ്സീസിൽ ഒന്നിലും ഞാൻ ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ചെയ്യുന്നില്ല. ആരുടെ ഒരു കാര്യത്തിനും ഞാൻ വിളിക്കുന്നുമില്ല, കോൺടാക്റ്റും ചെയ്യുന്നില്ല. അനാവശ്യമായിട്ട് എൻ്റെ പേര് അനാവശ്യമായിട്ടുള്ള കാര്യത്തിൽ വലിച്ചഴക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം സീസൺ സിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള പല ഇഷ്യൂസിലും എൻ്റെ പേര് ഡ്രാഗ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിലൊന്നും ഞാൻ ഇൻവോൾവ് അല്ല, അത് പ്രത്യേകിച്ച് നോട്ട് ചെയ്തേക്കുക. പിന്നെ ഇത്രയും കാലഘട്ടത്തിൽ I mean ഇത്രയും ഡീഗ്രേഡിങ് ഫേസ് ചെയ്യുമ്പോഴും പലരും സിൻസിയറായിട്ട് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു, സ്നേഹിക്കുന്നുണ്ടായിരുന്നു. ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും എപ്പോഴും കടപ്പെട്ടിരിക്കും. കാരണം ഇപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന സിൻസിയറായിട്ട് കൺസേൺ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ അടുത്ത് ഇപ്പോഴും ഞാൻ നന്ദി പറയുന്നു. പിന്നെ that's it. പിന്നെ എന്തെങ്കിലും ചോദിച്ചു നിങ്ങളുടെ
സായി സായി ചേട്ടൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ആ
അപ്പം അതിൽ ഡോക്ടറുടെ ആ വ്യക്തിയുമായിട്ടുള്ള ഒരു കോൺവേർഷൻ കോൺവേഴ്സേഷൻ.
അല്ല, ഞാൻ പറഞ്ഞില്ല, എന്നെ ഏറ്റവും എന്നെ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡിങ് ചെയ്ത അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എനിക്ക് എഗൻസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും എന്താണ് സത്യം പോലും അറിയാതെ ഒരു വർഷം മുന്നേ പറഞ്ഞൊരു വ്യക്തിയാണ് സായി കൃഷ്ണ എന്ന് പറഞ്ഞ സീക്രട്ട് ഏജന്റ്. ഇപ്പൊ പുള്ളിക്കാരൻ വന്നിട്ട് പല കാര്യങ്ങളും മാറ്റി പറയുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ഇത്രയും നാള് ഫേസ് ചെയ്തിരുന്ന ഡീഗ്രേഡിങ് എന്തിനായിരുന്നു? അവര് തന്നെ ഒന്ന് മാറ്റി പറയുന്നു. അപ്പൊ ഇങ്ങനെയല്ലല്ലോ ഒരാളിനെ ജഡ്ജ് ചെയ്തിട്ട്. ഇപ്പൊ ഒരു കാര്യം കറക്റ്റായിട്ട് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞ് അത് ജഡ്ജ് അത് വെച്ചിട്ട് മാത്രമേ ഒരാളിനെ എന്ത് ചെയ്യാവൂ, ഇട്ട് കൊടുക്കുക. സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ട് ഇട്ട് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. പുള്ളിക്കാരൻ തന്നെ വന്നിട്ട് ഇപ്പൊ സ്റ്റേറ്റ്മെന്റ് മാറ്റുന്നില്ലേ? അപ്പൊ പിന്നെ ഞാൻ എന്തിനാണ് അത്രയും
Secret agent the social media judge. So secret agent അഥവാ സായി കൃഷ്ണൻ നമ്മുടെ റോബിനെ വിട്ടിട്ട് നല്ലോണം അരി മേടിച്ചിട്ടുണ്ട്. സോ ആദ്യം ആളെ സപ്പോർട്ട് ചെയ്തിട്ട് പിന്നെ ആൾക്കെതിരെ പറഞ്ഞിട്ട്, ഇപ്പൊ സായി വീഡിയോ ഇടുമ്പോ എങ്ങനെയാണെന്ന് അറിയാലോ, ഒരു ടോപ്പിക് കിട്ടി അതിന്റെ മുക്കും മൂല അറിഞ്ഞിട്ട് ഒരു അഞ്ചാറ് വീഡിയോ അങ്ങ് ഇടും. പോരെ ഒരാളെ ഡീഫെയിം ചെയ്യാനും അതേപോലെ അയാൾക്ക് ഡീഫമേഷൻ ഫേസ് ചെയ്യാനും. എന്നിട്ട് അവസാനം അതിന്റെ സത്യം മനസ്സിലാക്കുമ്പോൾ ഞാൻ വന്ന് സോറി പറഞ്ഞു, ഞാൻ അപ്പോഴേ സോറി പറഞ്ഞതാണ് പറയും. ഞാനൊരു കാര്യം ചോദിക്കും, നമ്മൾ പലപ്പോഴും പറയില്ല എന്താണ് to forgive is human and to forget is divine. ഇതൊക്കെ വെറുതെ പറയണമെന്നേ ഉള്ളൂ. ഇപ്പൊ ഒരാൾ കാരണം നമുക്ക് എന്തെങ്കിലും മെന്റൽ സ്ട്രെസ്സോ അല്ലെങ്കിൽ മെന്റൽ ട്രോമ ഉണ്ടായെന്ന് വെച്ച് പിന്നീട് അത് സോറി പറഞ്ഞാൽ ഒന്നും മാറില്ല. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്തായ കാണാൻ നല്ല ചേലാണെന്ന് പറയില്ല, അവനവന് വരുമ്പോ മാത്രമേ അത് അറിയുള്ളൂ. അതായത് സായി ഘോര ഘോര ഇരുന്ന് പറയാണ്, കാറിലിരുന്നിട്ട് അത് അങ്ങനെയാണ് ഇതിങ്ങനെയാണ്. ഇതേപോലെ വേറെ ഏതോ ഒരാളെ പോലീസ് പിടിച്ച സമയത്ത് ഞങ്ങൾ ഒരു കമ്മിറ്റി ഉണ്ടാക്കി ഇത്ര. ആരാണ്? Who are you bro? താങ്കൾ ആരാണ്? സുപ്രീം കോടതി ജഡ്ജോ അതോ സായി പറയുന്നതാണോ ജഡ്ജ്മെന്റ്? നമുക്ക് അറിയാൻ ചോദിക്കുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ സായിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പൊ ഈ സായി കൃഷ്ണ അഥവാ സീക്രട്ട് ഏജന്റ് ഈ ഇടയ്ക്ക് പറയണ്ടായിരുന്നു ആളുടെ ഭാര്യയ്ക്ക് അഥവാ സ്നേഹ ചേച്ചിക്ക് മറ്റേ സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ് ഒക്കെ കിട്ടിയിരുന്നു. Shall I remind you something? Aarathi Podi. So Aarathi Podi ഒന്നും ചെയ്തിട്ടില്ല, റോബിനെ സപ്പോർട്ട് ചെയ്ത് നിന്നു പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ട് ഈ സീക്രട്ട് ഏജന്റ് അടക്കം ആളുടെ വീഡിയോസ് കാരണം വരെ ആരതി പൊടിക്ക് സൈബർ അറ്റാക്ക് സൈബർ ബുള്ളിങ്ങും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് കിട്ടുമ്പോ കുഴപ്പമില്ല, എനിക്ക് കിട്ടുമ്പോ അത് ഭയങ്കര വലിയൊരു അമ്പാണ്. ആ ഒരു ആറ്റിറ്റ്യൂഡ് വേണ്ട. സോ ഇങ്ങനെ കുറെ സോഷ്യൽ മീഡിയ ജഡ്ജ്മെന്റ് നടത്താൻ കുറെ ജഡ്ജിമാര് വരുന്നുണ്ട്. അവരില്ലാതായാൽ തന്നെ പകുതി പ്രശ്നം തീരും. അതേപോലെ ഈ ബിഗ് ബോസ് ബിഗ് ബോസ് കാരണം അതിന്റെ ഉള്ളിൽ പോയവർക്കും പ്രശ്നമാണ്, നാട്ടുകാർക്കും പ്രശ്നമാണ്.
എന്നെ എനിക്ക് അഗൻസ്റ്റ് ആയിട്ട് ഇപ്പം ഷർദിലിന്റെ വീഡിയോ പോലും വന്നിട്ട് പറയുന്നത് ഫോഴ്സ്ഫുള്ളി ഇത്രയും മാസങ്ങൾക്ക് ശേഷം ചെയ്യിപ്പിച്ചതാണെന്ന് പറഞ്ഞു. അന്ന് വന്നിട്ട് ആദ്യമായിട്ട് എനിക്ക് ആ ഒരു വീഡിയോയിൽ ഡീഗ്രേഡിങ് കിട്ടാനുള്ള കാരണം സീക്രട്ട് ഏജന്റ് ആയിരുന്നു. മനസ്സിലായി? സീക്രട്ട് ഏജന്റ് സീക്രട്ട് ഏജന്റ് തന്നെ പറയുന്നുണ്ട്, ആ പുള്ളിക്കാരനെ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്തായിരുന്നു. ഈ ഓരോരുത്തരായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ത- ഓ- നശിച്ചു പോകുന്നത് എൻ്റെ ലൈഫാണ്, മനസ്സിലായി? എൻ്റെ കരിയറാണ്. ഞാനൊരു ബ്രേക്ക് എടുത്ത് തന്നെ ഈ ഒരു കാര്യങ്ങളെല്ലാം ഏതെങ്കിലും ഒരു ദിവസം സത്യം തിരിച്ചറിയുമെന്ന് എനിക്കറിയാമായിരുന്നു. അതേപോലെ എന്ത് ചെയ്തു, കാലം തെളിയിച്ചു. ഒന്നൊന്നര വർഷം എടുത്തു, അത്ര മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? നിങ്ങളാണെങ്കിലും ഇനി ഓരോ കാര്യങ്ങൾ ഇടുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്കും ഓരോരുത്തർ എന്താ പറയാ, ഇപ്പൊ നിങ്ങളെ ഒരു ബ്രദർ ആണെങ്കിൽ എനിക്കാണ് ഇത് അഫക്ട് ചെയ്യുന്നതുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേദനിക്കും. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാം നോക്കി കണ്ട് മാത്രം ചെയ്യുക. ഇപ്പൊ ഇപ്പൊ ആൾക്കാർക്കെല്ലാം കുറച്ച് കാര്യങ്ങൾ മനസ്സിലായില്ല. അവന്മാരും പുണ്യാളന്മാരല്ല, ഞാനും പുണ്യാളനല്ല. എനിക്കിട്ട് ഇങ്ങോട്ട് തന്നു, ഞാൻ അങ്ങോട്ട് കൊടുത്തു, തിരിച്ചിങ്ങോട്ട് തന്നു, തിരിച്ചിപ്പോ വാങ്ങും, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഇപ്പൊ അന്ന് എല്ലാം അവരുടെ ഭാഗമാണ് കംപ്ലീറ്റ്ലി ശരിയെന്ന് പറഞ്ഞിട്ട് എന്നെയാണ് എല്ലാവരും കൂടെ എന്ത് ചെയ്തത്, അറ്റാക്ക് ചെയ്തത്. ഇപ്പൊ അവരുടെ ഭാഗത്ത് നിങ്ങളിപ്പോ അവർ തന്നെ പറയുന്നു അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കുക ഏതാണ് ശരി ഏതാണ് തെറ്റെന്നുള്ളത്. മനസ്സിലായില്ലേ? ഞാൻ ഈ അഞ്ചു പേരല്ലാതെ എന്റെ ലൈഫിൽ ഇന്നേ വരെ ഒരാളുടെ അടുത്തും ഒരു ഒരു രീതിയിലുള്ള ഇഷ്യൂസിനും പോയിട്ടില്ല. പക്ഷെ അവരാണെങ്കിലോ തിരിച്ച് വീണ്ടും സെയിം ഇഷ്യൂസ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവരുടെ ഭാഗത്ത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക, അത്രേ ഉള്ളൂ. വേറെ എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ ആ,
ഇത് തന്നെ നമുക്ക് അറിയില്ല ഇവിടെ ആരുടെ ഭാഗത്ത് ശരി തെറ്റെന്നൊന്നും അറിയില്ല. അന്നൊക്കെ നമ്മൾ വിചാരിച്ച് മൂപ്പരുടെ ഭാഗത്ത് കംപ്ലീറ്റ്ലി തെറ്റാണ്, അവരുടെ ഭാഗത്ത് ശരിയാണെന്നുള്ളത്. ഇപ്പൊ നേരെ തിരിച്ചു വന്ന് നാളെ ഇത് മാറില്ല നമുക്ക് പറയാൻ പറ്റില്ല. ഇതിനെപ്പറ്റി ക്ലിയർ കട്ടായിട്ട് അറിയണം വെച്ചാൽ ബിഗ് ബോസ് സീസൺ ഫോർ കഴിഞ്ഞ ഉടനെ നമ്മൾ ഒരു ടോപ്പിക്, ആ ടോപ്പിക് എടുക്കണം, അതിനെപ്പറ്റി നമ്മൾ പി എച്ച് ഡി ചെയ്യാൻ തുടങ്ങണം. സോ ഇതൊരു ടോപ്പിക് ആയിട്ടും ഇതിന് അത്ര വലിയ വാല്യൂ ഇല്ലാത്തതുകൊണ്ടും പകുതി പേര് ഇതിന് പി എച്ച് ഡി തേങ്ങ നിൽക്കുക ചെയ്യാൻ നിൽക്കില്ല. പക്ഷെ ഇത് ഇതോടുകൂടി അവസാനിച്ച അത്രയും സന്തോഷം. കാരണം ഇനി ഒരു സീസണുകളിൽ ഇതന്നെ അങ്ങോട്ട് നീണ്ടുപോകും. ഇപ്പൊ ഈ ലോകേഷിന്റെ സിനിമയിൽ തന്നെ കൂടുതൽ ക്യാരക്ടേഴ്സ് എൽ സി യുവിൽ വരുമ്പോൾ നമുക്ക് തന്നെ ബോറടിക്കാൻ തുടങ്ങിയില്ലേ, അതേപോലെ ആയിട്ടുണ്ട്. ഇത് ആ ബിഗ് ബോസ് സീസൺ ഫോർ കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാ പ്രോബ്ലംസും പറഞ്ഞാൽ മാക്സിമം ഫൈവ് അവിടെ എത്തുമ്പോ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സോൾവ് ആക്കി വെച്ചാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും, ഓക്കെ ഇന്നതാണ് സത്യം, ഇന്നതാണ് നോണാന്നൊക്കെ. പക്ഷെ ഇത് നമുക്ക് അറിയില്ലല്ലോ, ഇത് നീണ്ടു നീണ്ടു പോവാണ്. നാളെ ഇനി വേറൊരുത്തൻ വന്ന് പറയും എന്റെ ഈ റെക്കോർഡിംഗ് ഉണ്ട്, ആ റെക്കോർഡിംഗ് ഉണ്ട്, എന്നെ ഫോഴ്സ്ഫുള്ളി വന്ന് പറയാം. നമ്മൾ പൊട്ടന്മാർ അതും ഇരുന്ന് കാണും, ബിഗ് ബോസ് സീസൺ സെവനും ഇരുന്ന് കാണും. അതും സ്ക്രിപ്റ്റഡ് ആണ്, ഇത് സ്ക്രിപ്റ്റഡ് ആണോ അല്ലേന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും കർമ്മ പറഞ്ഞൊരു സാധനമുണ്ട്, അവനവൻ ചെയ്തത് അവനവന് കിട്ടും, അത്രേ ഉള്ളൂ.